Kerala Blasters ഇന്റെ CEO Abhik ചാറ്റർജിയുടെ വരവോടുകൂടി മാറ്റങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് നടക്കുന്നതെന്ന് വേണം പറയാൻ. അതിപ്പോൾ താരങ്ങളുടെ കാര്യത്തിലായാലും ബാക്ക് റൂം സ്റ്റാഫ്സിന്റെ കാര്യത്തിലായാലും അഴിച്ചുപണികൾ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വരുന്ന സീസണിന് മുന്നോടിയായി Kerala Blasters അവരുടെ പ്രതിരോധത്തിലേക്ക് ഒഡീഷ എഫ്സിയിൽ നിന്നും അമീർ റാണ അവിടെ ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് Kerala Blasters അവരുടെ ബാക്ക് റൂം സ്റ്റാഫ്സിന്റെ അഴിച്ചുപണികളുടെ ഭാഗമായി പുതിയൊരു പെർഫോമൻസ് ആൻഡ് സ്കൗട്ട് ഹെഡിനെയും അതുപോലെ തന്നെ റവന്യൂ മാനേജറെയും ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതെല്ലാം തന്നെ ഒഡീഷ എഫ്സിയിൽ നിന്നുമാണ് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. നമുക്കറിയാം, അഭിക് ചാറ്റർജി ഒഡീഷ എഫ്സിയിലായിരുന്നു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അദ്ദേഹത്തിന്റെ ഒരു ബന്ധം വെച്ച് തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ള എല്ലാ സൈനിങ്സും എന്ന് വേണം കരുതാൻ. റിസർവ് ടീമിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് എല്ലാം തന്നെ ഒഡീഷ എഫ്സിയിൽ നിന്നുമാണ്. എനിവേ, കണ്ടന്റ് റൈറ്റർ അശ്വലിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനിയും ഒരു ഒഡീഷ എഫ്സി താരം കൂടി ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നാണ്. സോ ബ്ലാസ്റ്റേഴ്സ് മെല്ലെ മെല്ലെ ഒരു ഒഡീഷ എഫ്സി ലൈറ്റായിട്ട് മാറുന്നുണ്ടോ എന്നാണ് പല ആരാധകരുടെയും സംശയം. എന്ത് തന്നെയായാലും CEO അബിക്കിന്റെ വരവോടുകൂടി ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആയിട്ടുണ്ട്. സംഭവം പലർക്കും CEO അബിക്കിന്റെ നിലപാടിനോട് എതിർപ്പുണ്ടാകും. ലൈക്ക് അദ്ദേഹം ട്രോഫിയോടുള്ള ആരാധകരുടെ ഒബ്സഷനെ പറ്റി നടത്തിയൊരു പരാമർശമുണ്ട്. അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരുന്ന ചില പ്രൊഫഷണൽ ചേഞ്ചസ് അതെടുത്തു പറയേണ്ട കാര്യമാണ്. എനിവേ, ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനിയും ഒരു താരം കൂടി, ഒഡീഷ എഫ്സിയിൽ നിന്നും ഇനിയും ഒരു താരം കൂടി എത്താൻ സാധ്യതയുണ്ട് എന്നാണ് കണ്ടന്റ് റൈറ്റർ അശ്വലിയുടെ റിപ്പോർട്ട്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.